ഈ പടത്തിൽ കാവലായി ചേകവർ, ഇത് ഈ പടത്തിൽ പ്ലാൻ ചെയ്ത പാട്ടല്ല.
ആ. ഓ.
ഇത് ആ, ഈ ഫസ്റ്റ് റീലിൽ ഫുൾ ഹിന്ദി കഥ കാണിച്ചു കഴിഞ്ഞ് ഫസ്റ്റ് ടൈം Keralam കാണിക്കുമ്പോൾ ഒരു ഏരിയൽ ഷോട്ടിൽ ഒരു ഡാമും പച്ചപ്പും. ഇപ്പം എമ്പുരാനിൽ കാണുന്ന ആ വിഷ്വൽ ആയിരുന്നില്ല. ഇപ്പം രാത്രിയല്ലേ കാണിക്കുന്നത്.
ഉം ഉം.
എനിക്ക് കാ- കിട്ടിയപ്പോൾ അത് പകലായിരുന്നു. അതിനെ പിന്നെ അവർ ഇരുട്ടാക്കി രാ- രാത്രിയാക്കി കുറേ സ്ട്രീറ്റ് ലൈറ്റ്സ് ഒക്കെ പിടിപ്പിച്ചത്.
ആ. ഓ. ആഹാ.
ആ പകൽ വിഷ്വലിൽ പച്ചപ്പായിരുന്നു ഫുൾ, ഡാമും ആ കേരളത്തിന്റെ ഒരു വേറൊരു ബ്യൂട്ടിയായിരുന്നു.
മൂടേ മാറി അല്ലേ പാട്ടിന്റെ?
മൂടേ വേറെയായിരുന്നു.
ആ.
പക്ഷെ അവർക്കപ്പോൾ ആ ജനറേറ്റർ വർക്ക് ചെയ്യുന്നതും ആ ലൈറ്റ് കറണ്ട് പോകുന്നതും അതൊക്കെ അവിടെ രജിസ്റ്റർ ചെയ്യണമായിരുന്നു.
ഉം ഉം.
അതാണ് അവരത് നൈറ്റ് ആക്കിയത്. അത് കണ്ടു കഴിഞ്ഞപ്പോൾ ഈ North Indian type of background സ്കോറിൽ നിന്നും പെട്ടെന്ന് ഇത് കണ്ടപ്പം തന്താരാരാരാ തന്താരാരാ അങ്ങനെ ഒരു സാധനം വന്നു.
ഉം.
അതും കൂടി വരുമ്പം തിയേറ്ററിൽ പെട്ടെന്ന് ആ ഒരു നാട് എന്നുള്ളൊരു ഫീലിംഗ് കിട്ടും. അപ്പോൾ അത് മാത്രം ഉണ്ടാക്കിയപ്പോൾ ഇത് ഞാൻ അയച്ചു കൊടുത്തപ്പോൾ പൃഥ്വിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്റെ അടുത്ത് പറഞ്ഞു, ഓ അത് ഭയങ്കര രസം, അതും അതൊരു അതൊരു പാട്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോയി.
ഉം.